നടി മീര വാസുദേവ് വിവാഹിതയായി. വരൻ ഛായാഗ്രാഹകൻ വിപിൻ പുതിയങ്കം. ഏപ്രിൽ ഇരുപത്തൊന്നിന് കോയമ്പത്തൂർ വെച്ചാണ് വിവാഹിതരായത്. ഇന്ന് ഔദ്യോഗികമായി വിവാഹം രജിസ്റ്റർ ചെയ്തതായി വിപിൻ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചു. മീര വാസുദേവ് എന്ന പേരിലുപരി കുടുംബവിളക്കിലെ സുമിത്ര എന്നു പറഞ്ഞാലാകും നിങ്ങൾ കൂടുതൽ അറിയുക. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കുടുംബവിളക്കിലൂടെ മീര നമുക്കേവർക്കും പ്രിയങ്കരിയാണ്. കുടുംബവിളക്കിലെ ഛായാഗ്രാഹകനാണ് വിപിൻ. ഇരുവരും പരിചയത്തിലാവുന്നത് കുടുംബവിളക്കിലൂടെയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് മീരയുടെ ആദ്യ വിവാഹം. വിശാൽ അഗർവാളിനെയാണ് മീര വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പത്തിൽ ഈ വിവാഹബന്ധം വേർപിരിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടൻ ജോൺ കൊക്കനെ വിവാഹം ചെയ്തു. രണ്ടായിരത്തി പതിനാറോടെ ഈ വിവാഹബന്ധം വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ ഒരു മകനുണ്ട്.